അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ പ്ലൈവുഡ് ലോഡ് കയറ്റാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഈ വണ്ടിയിൽ പ്ലൈ ലോഡ് ഇതുവരെ കയറ്റില്ല, ആദ്യമായിട്ട് കയറ്റാണ്. അത് മുമ്പ് കയറ്റിക്കണമെന്നില്ല അറിയില്ല കേട്ടോ. കാക്കെടുത്തതിൻ്റെ സ്ഥിതിയിൽ കയറ്റിയിട്ടില്ല. കാക്കെടുത്തതിൻ്റെ ശേഷം ഞാൻ ആദ്യമായിട്ടൊന്ന് കയറ്റുകയാണ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വീഡിയോ കാണാൻ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിർദ്ദേശങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ നമ്മുടെ ലോഡിങ് പ്ലൈവുഡ് ലോഡിങ് സ്റ്റാർട്ടായിട്ടുണ്ട്. നല്ല മഴയാണ് കേട്ടോ. വണ്ടി കുറച്ച് നിർത്തിയിട്ട് കുറേ നേരം വെയിറ്റ് ചെയ്ത് നിന്നു. മഴ നിൽക്ക് ചോരാനേ. ഷെഡിൻ്റെ പുറത്താണ്, ഒരു ഷെഡിൻ്റെ തലക്ക് കൊടുന്ന് വെച്ചിട്ടുണ്ട് ഷീറ്റുകൾ. അപ്പോൾ അതിങ്ങനെ കഴിയുന്നതിനനുസരിച്ച് നമുക്ക് വണ്ടി ഉള്ളിലേക്ക് നിൽക്കാൻ പറ്റുള്ളൂ. മഴ ഇത് കഴിയോളം ഉള്ളിലേക്ക് ഒക്കെ മഴ പെയ്യാഞ്ഞാൽ രക്ഷപ്പെട്ടു. അപ്പോൾ വീണ്ടും നല്ല മഴ തുടങ്ങി. ഒരു ഒന്നര അട്ടിയോളം കയറി മഴ വീണ്ടും തുടങ്ങി. വായൊക്കെ ഇട്ട് നിർത്തിക്കണം. മഴ ഒന്ന് കുറച്ച് സമയത്തിന് നിന്ന് കിട്ടി കഴിഞ്ഞാൽ നമുക്ക് ലോഡാക്കായിരുന്നു. കുറച്ചും കൂടി സാധനം കയറ്റാൻ. അപ്പോൾ നമ്മൾ ലോഡ് കയറ്റി കഴിഞ്ഞ് പോയിട്ടാണ് നേരെ ഒന്നര മണിയായിട്ടോ. ഇപ്പം മഴക്ക് നല്ല കുറച്ചൊരു ഗ്യാപ്പിട്ട് വേഗം കയറ്റിയതാണ്. ആകെ മഴ തുടങ്ങിയ പിന്നെ നമ്മളെ ലോറിപ്പണിയൊക്കെ ഒരു പണി തന്നെയാണ്. അല്ലെങ്കിൽ അതൊക്കെ ഒരു പണി തന്നെയാണ്. വെയിൽ, മഴ, മഞ്ഞ്, ചൂട്. അപ്പോൾ പായപ്പണി നടക്കട്ടെ. അപ്പോൾ നമ്മളെ ലോഡും പരിപാടിയൊക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങാണ് കമ്പനിയിൽ നിന്ന്. ഭയങ്കര മഴ, ഭയങ്കര കാറ്റും മഴ. അപ്പോൾ ലേശം ഇങ്ങനെ ഒന്ന് കുറഞ്ഞപ്പോൾ ഇങ്ങനെ ഇറങ്ങിയതാണ്. ഏത് പറ്റും കേരളം വിടുവോളം ഇനി മഴ ഉണ്ടാവും. കേരളം വിട്ടാ ഉണ്ടോ ഇല്ല അറിയില്ല. മഴക്കാലം പ്രാവശ്യം നേരത്തെയാണ്. പുലർച്ചെ മൂന്ന് മണി മൂന്ന് മണിക്കത്തെ റോഡ് ബ്ലോക്കാണ് ഇപ്പോൾ ഇത്. മഴയും റോഡ് ബ്ലോക്കും. എപ്പോഴാ അതൊക്കെ തീർന്നു ഞാൻ പോയി കിട്ടാന്നാവും.
വാക്കരാത്ത എന്തും ഒന്നും സംഭവിക്കാത്തപ്പോ എങ്ങനെ?
എന്താണ് ഇന്നേരത്തൊക്കെ എന്ത് ബ്ലോക്കാണാവോ? ഇനി എന്തെങ്കിലും ആക്സിഡൻറ്റോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോന്നാവോ? നമ്മളെ കാലടി പാലത്തിൻ്റെ കാലടി ബ്രിഡ്ജിൻ്റെ ബ്ലോക്കാണ് ഇപ്പോൾ ഇത്. നമ്മൾ ബ്രിഡ്ജ് കഴിഞ്ഞു, ഇനിയിപ്പോൾ ആ സൈഡിലേക്കുള്ള ബ്ലോക്കാണിത്. പാലം കുണ്ടും കുഴിയൊക്കെയാണ്. അപ്പോൾ അതിൻ്റെ സ്ലോ ആയതുകൊണ്ടാണ് ഇത്രയും ബ്ലോക്ക്. അപ്പോൾ നമ്മൾ കോഴിക്കോട് ബീച്ചിലെത്തിയിട്ടുണ്ട്. കടൽ കലി തുള്ളുണ്ട് കേട്ടോ. ആകെ കടന്ന് അലക്കുണ്ട്.
കടലൊക്കെ ശോഭിച്ചുക്കണെന്ന് പറയുന്നത് കേട്ടില്ല, അതേമാതിരിയാണ് കണ്ടിട്ട്. നല്ല വലിയ വലിയ തിരമാലൊക്കെ അടിച്ച് കയറുന്നുണ്ട്. ഫുള്ളായിട്ട് മഴയാണ്, കേരളം മൊത്തം മഴ. മഴക്ക് ഒരു കുറവുമില്ല. നമ്മള് കോഴിക്കോട് എക്സ്പ്രസ് എപ്പോഴും ഉണ്ടോന്നോ അതൊന്നും നിർത്തിയിട്ടില്ല തരാം. മഴ ആയതുകൊണ്ട് റോഡ് കുറച്ച് തിരക്ക് കുറവുണ്ട്. എന്നാലും കോട്ടൊക്കെ ഇട്ട് കണ്ട ആൾക്കാർ നടക്കുന്നുണ്ട് മഴത്ത് കൂടി.
അങ്ങനെ ഞങ്ങളെ യാത്ര കൊയിലാണ്ടി എത്തി തുടങ്ങി. റോഡ്
കൊയിലാണ്ടി എത്തും, കൊയിലാണ്ടി എത്തും. ഞാൻ പോയാലും കൊയിലാണ്ടി എത്തും.
കണ്ടോ, ഫുള്ള് ജാമാണ്, ഫുള്ള് ബ്ലോക്ക്.
ഏ കൊയിലാണ്ടി എത്തെത്തും, എത്ര തിരക്കടില്ല.
ഏ ഇൻഷാല്ലാ കൊയിലാണ്ടി എത്തി.
എത്തൊക്കെ ചെയ്യണം. നമ്മള് സാധാരണ സമയത്ത് താഴ്ത്തുന്നത് എത്തുമ്പോ എത്തും.
ആ
മഴയും കൂടി ആയതുകൊണ്ട് ആകെ അതാ.
നമ്മളെ വീരാക്ക പറഞ്ഞോടത്തേക്കാവും തോന്നുന്നുണ്ട് ദേശീയപാത.
ഇത് ദേശീയ പാതല്ല, ദേശീയ പുഴയാണ്. ഭാരതപ്പുഴ എന്ന് പറഞ്ഞ ഒരു ദേശീയ പുഴയാണ്.
എടുക്കണുണ്ടോ? ബ്ലോക്കാണ് ഇത്, അങ്ങോട്ടുള്ള ബ്ലോക്കാണ്. ഏ നമ്മളെ വരി ചെറുതായിട്ട് ഇങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്.
നീങ്ങുന്നുണ്ട് എല്ലാ എല്ലാ സ്ഥലത്തായിട്ടും നീങ്ങുന്നുണ്ട്.
ആ
ഒരു രക്ഷയില്ലാത്ത ബ്ലോക്കാണ്. തട്ടിക്കൂട്ടി തട്ടിക്കൂട്ടി കൊയിലാണ്ടിയൊക്കെ കഴിഞ്ഞ് പോന്നു. ഇനിയിപ്പോൾ വടകര കഴിഞ്ഞിട്ടണം. എത്ര നേരമായി ബ്ലോക്കായിട്ട്. രണ്ട് സൈഡ് കൂടെയും പുതിയ റോഡ് പണിയെടുക്കണേ കൂടിയും സർവീസ് റോഡ് കൂടിയും ബ്ലോക്കിനെക്കാട്ടിലും വലിയ മഴയും. തെങ്ങൊക്കെ നല്ല ആട്ടാടുണ്ടല്ലോ,
ആഹാ നല്ല കാറ്റുണ്ട്. ഞമ്മ ഞമ്മക്കിതേ കൂടുതലായിട്ട് അറിയാത്താ തോന്നുന്നുണ്ട്.
പൊട്ടിച്ചാടാഞ്ഞാ മതി.
അപ്പോൾ ആ ഗുഡ്സും പിക്കപ്പ് വണ്ടിയും തട്ടിയതാണ്. പോലീസുകാരുണ്ട് മുമ്പിൽ, പിന്നെ ഓലെ ഇറങ്ങി ഇടപെടൂല, വണ്ടിക്കാർ തീർത്ത് പോവുക. മഴ എന്ന് പറഞ്ഞാൽ എന്തോ ഒരു മഴയാണോ.
അടാറ് മഴ.
ഇതിപ്പോ ഒരു വർഷക്കാലം മുഴുവൻ പത്ത് ദിവസം കൊണ്ട് പെയ്ത് തീരണ പോലാണ്. ഗുഡ്സും കൊട്ട ജീപ്പും തീരുമാനമായോ? കച്ചറ.
ആ വണ്ടി ഏതാണ്?
ഏത്
കൊട്ടവണ്ടി
കൊട്ടവണ്ടി പിക്കപ്പാണ്.
ഒക്കെ ഏതാണ്?
എന്തായാലും ആകെ തുരുമ്പിടിച്ചൊരു വണ്ടിയാണ്.
ഓ റോട്ടണിക്കാരനാ.
റോട്ടിന് റോട്ടിന് തീരുമാനമായില്ലെങ്കിൽ നടത്തിയാ അറിയും, രണ്ടാളും സ്റ്റേഷനിൽ കിടക്കറിയും പോലീസുകാർ.
കേരള വണ്ടി തന്നെയാണ്.
ആ ആ എന്താണ് വാഗാടിൻ്റെ വണ്ടിയാണത്, വാഗഡ്.
ഏ ഓ
ആ വാഗഡ് കയറാണ്ട് ഒരു ഇതുണ്ടല്ലോ. എന്താ അപ്പോൾ നമ്മൾ മാഹിയിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇനിയും തിരക്കും ബ്ലോക്കും കഴിഞ്ഞിട്ടില്ല, ഇനി കണ്ണൂർ കഴിയാണ്ട്.
അങ്ങനെ പോകണ്ട വന്നല്ലേ മതി.
അപ്പം ഇനി എണ്ണ അടിക്കുക, ഡീസലടിക്കുക, വീണ്ടും അംഗം തുടരുക. കാസർഗോഡ് കഴിഞ്ഞിട്ടാണ്, എന്നാലേ ഇപ്പോൾ ഒന്ന് ഫ്രീ ആവുള്ളൂ. പിന്നെ ഡീസലിൻ്റെ വില ഇപ്പം എന്താണാവോ, എൺപത്തി മൂന്ന് തൊണ്ണൂറ്. അപ്പോൾ നമ്മൾ തലപ്പാടി എത്തിയിട്ടുണ്ട്, കേരള കർണാടക ബോർഡറിൽ. ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. രാത്രി കഥ മഴ തന്നെയാണ് കേട്ടോ, വെറും മഴയാണ്, ഒരു രസമില്ലാത്ത മഴ, ഫുള്ളായിട്ട് മഴ. ഇന്നലെ പുറപ്പെട്ട തുടങ്ങിയ മഴയാണ്, എറണാകുളം തുടങ്ങിയ മഴയാണ്, ഇതുവരെ നിന്നിട്ടില്ല മഴ. എവിടെ ഉണ്ടെന്ന് ആ മഴ ഇനി കർണാടക എത്രത്തോളം ഉണ്ടാവുമെന്ന് അറിയില്ല. കർണാടക എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ തന്നെ ഈ ഏരിയ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഭയങ്കര മഴയൊക്കെ ആയിട്ട് നമ്മൾ അർജുൻ്റെ സംഗതികളൊക്കെ അറിഞ്ഞതല്ലേ. പൊതുവെ മഴ കൂടുതലുള്ളൊരു സ്ഥലമാണ് ഈ അങ്കോള ഭാഗമൊക്കെ. പോയി നോക്കാം എന്തായാലും. അപ്പം നമ്മുടെ യാത്ര ഇപ്പോൾ കർണാടകയിൽ എല്ലാപൂര് കഴിഞ്ഞിട്ടുണ്ട്. ചുരമൊക്കെ കയറി കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ എല്ലാപൂര് ടൗണൊക്കെ കഴിഞ്ഞ് ഇനി കൽകാട്ടി ഉള്ള സ്ഥലത്ത് ഇങ്ങനെ എത്തി എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ബസ് രാവിലത്തെ നാസ്ത കഴിക്കാൻ വേണ്ടി നിർത്തിയതാണ്. അവിടെ ചെറിയൊരു തട്ടുകട ഉണ്ട്, വണ്ടികൾ നിരത്തി നിർത്തിയിട്ടാണ്. അവിടെ തീവണ്ടി നിൽക്കണ മാതിരിയുണ്ട്. അപ്പോൾ ഇവിടെ ചെറിയ തട്ടുകട ഉണ്ട്, വണ്ടിയിലുള്ള ഒരു കച്ചവടമാണ്. അപ്പോൾ അവിടുന്ന് കഴിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. മഴ തന്നെയാണ് കേട്ടോ, ഇവിടെയൊക്കെ ഫുള്ള് നല്ല മഴയാണ്. ഇപ്പൊ ഒന്നിങ്ങനെ കുറഞ്ഞിട്ടുണ്ട്. വേഗം കഴിക്കട്ടെ, മഴ പെയ്യുമ്പോൾ തന്നെ വേഗം കഴിക്കട്ടെ. ഭക്ഷണം കഴിക്കാൻ ഇറങ്ങിയിടത്തോളം ഫുള്ള് മഴ പെയ്തിട്ടുള്ളൂ. പിന്നെ മഴയും കൊണ്ട് ഓടി വണ്ടി കയറിയിട്ടുള്ളത് ഇതുവരെ.
ഒരു രക്ഷയില്ലാത്ത മഴയാണ്. നമ്മളെ ഈ ട്രിപ്പ് എന്തായാലും മഴ കൊണ്ടുപോയി. എന്ന് തുടങ്ങിയ മഴയാണ്, വെറും മഴ മാത്രം. വണ്ടിയിൽ നിന്ന് പുറത്തിറങ്ങാൻ കഴിയണില്ല, ഭക്ഷണം വരെ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. ഫുള്ള് ഗ്യാപ്പ് കിട്ടുന്നതിനനുസരിച്ച് പുറത്തിറങ്ങി കഴിച്ചിട്ട് അതാണ് ചിലവ് കൂടുകയാണ് പുറത്തുനിന്ന് ഭക്ഷണം കഴിച്ചിട്ട്. ഇപ്പോൾ ലേശം ചിക്കൻ വാങ്ങി വെച്ചേക്കണം, അതൊന്ന് ഉണ്ടാക്കണം, കുറച്ചൊരു വളർച്ച കിട്ടായിരുത്തിയിട്ട്. അപ്പോൾ വളർച്ച കിട്ടിയിട്ട് ചോറുണ്ടാക്കുക കറി ഉണ്ടാക്കലൊന്നും നടക്കും തോന്നുന്നില്ല, ചോറും കറി ഉണ്ടാക്കല്. അപ്പം ഞങ്ങൾ ബോർഡർ എത്താനായി തുടങ്ങി. ഏകദേശം മഹാരാഷ്ട്രൻ്റെ ഭക്ഷണം ഉണ്ടാക്കാൻ വേണ്ടി നിർത്തിയതാണ്. ഒരു ഉള്ളി വെട്ടലൊക്കെ തുടങ്ങിയിട്ടുണ്ട്. നമ്മളെ കിച്ചൺ ബോക്സ് തുറന്നിട്ട് ഒരാഴ്ച മേലായിരുന്നു. മഴയൊക്കെ പെയ്ത് പൂട്ടൊക്കെ സെറ്റായി തച്ച് പൊളിച്ചെടുത്തേക്കാണ്. പുതിയ പൂട്ടൊക്കെ വാങ്ങിക്കണം. ഇപ്പോൾ പൂട്ടം തുറക്കണില്ല, ഈ മഴ കൊണ്ട് ചളി കയറിയിട്ട്. അപ്പോൾ ലേശം ചിക്കൻ വാങ്ങിയിട്ടുണ്ട്. മധുകൂത്ത് ഉണ്ടാക്കാന്നാണ് കരുതണത്. എന്നാൽ പെട്ടെന്ന് പരിപാടി കഴിക്കും. വെട്ടു സാറേ, തല എടുത്തിട്ടുണ്ട്, ഈ തല വെട്ടെടുത്താണ്ട്. അപ്പോൾ അത് ഉണ്ടാക്കട്ടെ. ഏതായാലും നല്ല മഴക്കാലമാണ്. അപ്പോൾ മഴയ്ക്ക് ഇങ്ങനെ ചെറിയൊരു ഗ്യാപ്പ് കിട്ടിയപ്പോൾ നിർത്തിയതാ. മഴ പെയ്യുമ്പോഴത്തേന് പെട്ടെന്ന് ഭക്ഷണം ഉണ്ടാക്കിയ അകത്ത് കയറണം. ആ ഭക്ഷണം ഉണ്ടാക്കാൻ നോക്കട്ടെ. അപ്പം നമ്മൾ ചിക്കൻ മസാല സെറ്റാക്കി. പിന്നെ കരിക്കുള്ള വെള്ളം പോരാ. എന്നാൽ അരി കഴുകിയിലിട്ടാൽ ആ ഒരു ലേശം കൂടി പറഞ്ഞാ ഒരു അര അര ഗ്ലാസ് കൊണ്ട് പറഞ്ഞാ മറ്റു വേവെള്ളം കൊണ്ടില്ല.
രണ്ട് പറഞ്ഞ
ലേശം ഉപ്പുണ്ടോ നോക്കണം. അപ്പോൾ അരി കഴുകിച്ചാണ്. തട്ടിക്കോ തട്ടിക്കോ തട്ടിക്കോളൂ തട്ടിക്കോളൂ, കൈകൊണ്ട് തട്ടിക്കോ. മധുഹൂത്ത് ഉണ്ടാക്കിയിട്ട് കുറേ കാലമായി. മസ്ബൂത്തായാൽ മതിയായിരുന്നു.
എന്താ അവസ്ഥ? അതും പറഞ്ഞോ.
കുറച്ചുകൂടി വെള്ളം പറഞ്ഞ താസിന് വെള്ളം പറഞ്ഞാലോ. ഇതൊക്കെ ആ ഇതും കൂടെ പറഞ്ഞ ആ അതൊക്കെ പറഞ്ഞിട്ട് ഈ കലുമ്പ കൂടെ പറഞ്ഞു.
അപ്പോൾ അരിൻ്റെ അളവേ പറഞ്ഞിട്ടുള്ളൂ ഫുള്ളാക്കണത്.
അപ്പോൾ എല്ലാം മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അടക്കുക, സ്റ്റൗമ്മ കയറ്റുക. ഒരു ഒന്നൊന്നര കൂക്കലിൽ തീരുമാനമായിക്കോളും.
അങ്ങനെ നമ്മളെ ഭക്ഷണം ഫുഡ് റെഡി ആയിട്ടുണ്ട്. ആ വണ്ടി എടുത്തു, റണ്ണിങ്ങിലാണ്. അങ്ങനെ ഒരാൾ കഴിച്ച് അടുത്ത ആൾ മാറും.
ആദ്യം ഒരാൾ കഴിക്കുക, എന്നിട്ട് അടുത്താൾ കഴിക്കുക, മാറുക. അപ്പൊ പിന്നെ അതിന് സമയം കളയണ്ടല്ലോ, നമ്മൾ വെറുതെ നിന്നുണ്ട്. മഴയാണ്, തിരക്കാണ് റോഡൊക്കെ. ആടുകുട്ടിയാ. അപ്പോൾ നമ്മൾ നിപ്പാനിയിലെത്തിയിട്ടുണ്ട്. നിപ്പാനി മഹാരാഷ്ട്ര കർണാടക ബോർഡർ. അപ്പോൾ ഇവിടെ നമ്മൾ ഡീസൽ ഫുള്ളടിക്കല് സാധാരണ, അപ്പോൾ ഫുള്ളാക്കിയിട്ടുണ്ട്. മാഹിന്ന് ഫുള്ളാക്കി പോകുന്നതാണ്. എഴുന്നൂറ്റി പത്ത് കിലോമീറ്ററാണ് മാഹിന്ന് ഇങ്ങോട്ട് പോവല്ലടാ. അപ്പോൾ ഇനി നേരെ മഹാരാഷ്ട്ര. മഴ തന്നെയാണ് കേട്ടോ. അപ്പോൾ മഴ പെയ്തിന് ചോർന്നു, വെറും മഴ. അപ്പോൾ നമ്മൾ മഹാരാഷ്ട്ര എത്തിയിട്ടുണ്ട്. മഹാരാഷ്ട്ര ഒക്കെ മഴ തന്നെയാണ്. ലോകമൊട്ടാകെ, ലോകമൊട്ടാകല്ല രാജ്യമൊട്ടാകെ മഴ തന്നെയാണ്. വെറും മഴ. മഴ നിന്നിട്ടില്ല ഇതുവരെ. തിരിച്ച് ലോഡ് കിട്ടുന്ന കാര്യമൊക്കെ ബുദ്ധിമുട്ടാവും. കയറ്റ ലോഡ് എങ്ങനെയൊക്കെ ഇറക്കാം. ഇനിയിപ്പോൾ അവിടുന്ന് ഈ മഴത്ത് എന്ത് ലോഡൊക്കെ റിട്ടേൺ കിട്ടണമെങ്കിലേ ബുദ്ധിമുട്ടാവും. മഴ ആയിട്ടില്ലേ, ബൈക്കുകാർക്കൊരു കുറവ്. ഒക്കെ കോട്ടിട്ട് കണ്ട് ഇറങ്ങിയിരിക്കണം. എല്ലായിടത്തും റോഡ് ബ്ലോക്കാണ്. അപ്പോൾ ഹൈവേ ആണിത്. മൂന്ന് ലൈനായിട്ട് ഇവിടെ വണ്ടി കിടക്കുന്നുണ്ട്. സർവീസ് റോഡിൽ രണ്ട് ലൈനിൽ വണ്ടി കിടക്കുന്നുണ്ട്. ഇതിപ്പോൾ മഹാരാഷ്ട്രയാണ്. പൂനെ എത്താനായി. ഒരു പത്തറുപത് കിലോമീറ്റർ പൂനൊക്കെ ഉള്ളൂ. ഭയങ്കര മഴ. ഇവിടെ ടണലിൻ്റെ ഉള്ളിലേക്ക് കയറാനുള്ള ബ്ലോക്കാണ് കേട്ടോ. അപ്പോൾ അത് മൂന്ന് ലൈന് വന്നു കണ്ട് രണ്ട് ലൈനാവാണ് ടണലിൻ്റെ ഉള്ളിൽ. അതിൻ്റെ ബ്ലോക്കാണ്. ടണലിൻ്റെ ഉള്ളിലൊക്കെ ബ്ലോക്കാണ്. ഒരുപാട് നേരെ ബ്ലോക്കായിട്ട്. ടണലിൻ്റെ പുറത്തൊക്കെ ബ്ലോക്ക് തന്നെയാണ്. എവിടെയാണ് ബ്ലോക്കിൻ്റെ തുടക്കം?
അപ്പോൾ നമ്മൾ കമ്പനിയിൽ എത്തിയിട്ടുണ്ട്. ഒരു രക്ഷയില്ലാത്ത മഴയാണ് ഇവിടെയും. ലോഡ് ഇറക്കിയിട്ടില്ല. നമ്മൾ രാവിലെ ഏഴ് മണിക്ക് എത്തിയിട്ടുണ്ട്. സേവർത്തി ഇതാണ് ഇതാണ് കമ്പനി. നമ്മൾ അതിൻ്റെ ഗോഡൗൺ ഇതാണ്. വണ്ടി അവിടെ നിർത്തിയിട്ടുണ്ട്. നമ്മളെ പുറകിൽ വേറൊരു കണ്ടെയ്നറും വന്നിട്ടുണ്ട്. നിൽക്കാത്ത മഴയാണ്. ആ മഴ ഒന്ന് കുറഞ്ഞാൽ ഇറക്കാൻ കഴിയുള്ളൂ. അതല്ലെങ്കിൽ ഗോഡൗണത്തെ സാധനങ്ങൾ കാലിയാകുന്നുണ്ട്, സെയിലായ സാധനങ്ങൾ വിറ്റ് പോകുന്നുണ്ട്. അത് വണ്ടിയിലങ്ങനെ കയറുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഷോപ്പിൻ്റെ ഉള്ളിൽ നിർത്താനുള്ള സാധനങ്ങളാണ്. വണ്ടി ശരിക്കും നിൽക്കാനുള്ള ഗ്യാപ്പില്ല. അപ്പോൾ എന്താ പറയുക, അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ അവിടെ വണ്ടി അവിടെ മുന്നേക്ക് നിർത്തിയിട്ടുണ്ട്. നമ്മളെ പുറകിലാണ് ഒരു കണ്ടെയ്നർ വന്ന് നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ആ വണ്ടിയൊക്കെ ലോഡ് കയറ്റാനുള്ളതാണ്. ആ കയറ്റുമ്പോൾ അവിടെ ഗ്യാപ്പ് വരും. അപ്പോൾ നമുക്ക് അങ്ങോട്ട് വെക്കാമെന്നാണ് പറഞ്ഞത്. രാത്രി ആയാലും ഇറക്കാം, കുഴപ്പമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഏതായാലും നോക്കാം. അപ്പോൾ രാത്രി ഒമ്പതര മണിയായി. നമ്മൾ ഷെഡൊക്കെ നിർത്തിക്കാണ്ട് ലോഡ് ഇറക്കാൻ സ്റ്റാർട്ടായിട്ടുണ്ട്. പിള്ളേരിലാണ് ഇറക്കണത്. സംഗതി പെട്ടെന്ന് നടക്കും. മറ്റേത് ആൾക്കാർ ഇറക്കുമ്പോൾ ഓരോരോരോ ഒന്ന് രണ്ട് മൂന്ന് പീസല്ലേ പോവാ. ഏതായാലും അരമണിക്കൂർ കൊണ്ട് പരിപാടി ചെയ്യുമല്ലോ. അരമണിക്കൂർ വേണ്ട, ഞാൻ എടുത്താൽ പത്തിരുപത് മിനിറ്റ് മതി. അപ്പോൾ ഇതോടുകൂടി നമ്മൾ നമ്മളെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. അതേപോലെ ലോറയ്ക്ക് അടുത്ത ലോഡ് നോക്കണം, മഴയാണ്. അപ്പോൾ വീഡിയോ കാണുന്നെല്ലാം ലൈക്ക് ചെയ്യുക, അപ്പോൾ ഷെയർ ചെയ്യാനും മറക്കണ്ട. അതുപോലെ നിങ്ങൾ കമൻറ്റുകൾ അറിയിക്കുക. അപ്പോൾ പുതിയ വീഡിയോ പുതിയ വിശേഷങ്ങളായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.